ഷാരൂഖ് ഖാനാണ് ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും സമ്പന്നൻ. ഷാരൂഖ് ഖാന് 7300 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഷാരൂഖിന്റേതാണ്. IPL-ലെ പങ്കാളിത്തമാണ് മറ്റുള്ളവരേക്കാൾ അദ്ദേഹത്തിന് സമ്പത്ത് വർദ്ധിക്കാൻ പ്രധാന കാരണവും. ഷാരൂഖിന് ഒരു സിനിമയ്ക്ക് 250 കോടി രൂപയ്ക്കടുത്ത് പ്രതിഫലം ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ബോളിവുഡ് നടന്മാരെയും പിന്നിലാക്കി തെന്നിന്ത്യൻ താരം നാഗാർജുനയാണ് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. നാഗാർജുനയുടെ ആകെ ആസ്തി 3310 കോടി രൂപയാണ്. തെന്നിന്ത്യയിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിലും മുൻപന്തിയിലാണ് താരമെന്നാണ് റിപ്പോർട്ട്. മുൻനിരയിലുള്ള പല താരങ്ങൾക്കും സിനിമ മാത്രമല്ല തങ്ങളുടെ വരുമാനമാർഗം. പരസ്യങ്ങളിൽ നിന്നും മറ്റുമുള്ള പ്രതിഫലവും മറ്റ് ബിസിനസ്സുകളിൽ നിന്നുള്ള വരുമാനവും വലിയ ആസ്തിയായി മാറുന്നു. സ്വന്തമായി നിർമ്മാണ കമ്പനിയുള്ള നിരവധി താരങ്ങളും ഇന്ത്യയിലുണ്ട്. മൂന്നാം സ്ഥാനത്ത് സൽമാൻ ഖാൻ. 2900 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. നാലാം സ്ഥാനത്ത് അക്ഷയ് കുമാർ. 2500 കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. അഞ്ചാം സ്ഥാനം ഋത്തിക് റോഷൻ, 2000 കോടി. ആറാം സ്ഥാനത്ത് ആമീർ ഖാൻ. 1862 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഏഴാം സ്ഥാനം അമിതാഭ് ബച്ചൻ, 1600 കോടി രൂപ. എട്ടാം സ്ഥാനത്ത് രാംചരണും ഒൻപതാം സ്ഥാനത്ത് സെയ്ഫ് അലി ഖാനുമാണ് ഉള്ളത്. രാംചരണിന് 1370 കോടി ആസ്തിയും സെയ്ഫ് അലി ഖാന് 1200 കോടിയുമാണ്. പത്താം സ്ഥാനത്ത് രജനീകാന്ത്. രജനീകാന്തിന്റെ ആകെ ആസ്തി 450 കോടി രൂപയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.